നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുടങ്ങാണ്ട് ലാസ്റ്റ് വരെ കാണുക. വേറൊന്നല്ല, നാളത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത പ്രത്യേകതയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഉദാഹരണത്തിന് കർക്കടകം പതിനാറാണ് നാളെ. അപ്പോൾ എന്താണ് ഈ കർക്കടകം പതിനാറ്, എന്താണ് ഇതിൻ്റെ ഒരു സവിശേഷത എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും നമ്മുടെ നാട്ടിൽ നാട്ടിലെ ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ കർക്കടകം എന്നൊക്കെ പറയണത് അല്ലേ? കേരളത്തിലെ ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് കർക്കടകത്തിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. കർക്കടകം പതിനാറിലേക്ക് മുമ്പ് വരുന്നതിന് മുമ്പ് കർക്കടകത്തിൻ്റെ പ്രാധാന്യം ഞാനൊന്ന് പറയാം. ഈ കർക്കടക മാസം എന്താണ് പ്രത്യേകിച്ചുള്ള ഒരു വളരെ ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ, മുൻപ് നമ്മൾ നല്ല ചൂടുള്ളൊരു കാലാവസ്ഥയായിരുന്നു. അതിൽ നിന്ന് നല്ല മഴയുള്ള അല്ലെങ്കിൽ കൊടും മഴയത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? മഴയായി ആകെ പ്രശ്നങ്ങളായി അതിലേക്ക് പോവുകയാണ്. അപ്പം അതിന് മുൻപായിട്ടുള്ള ഒരു ആ ഒരു ചെറിയൊരു ഇൻ്റർവെല്ലാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർക്കടകം എന്ന് പറയുന്നത്. അത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെയാണ് കർക്കടകം പതിനാറ്. അപ്പോൾ ഈ കർക്കടകം എന്ന് പറയുന്ന ഈ ഒരു മാസത്തിൽ നമുക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഭയങ്കര ചൂടാണ്, പുറത്തും ചൂടായിരുന്നു. എന്നാൽ പുറത്ത് ഭയങ്കര തണുപ്പായി തുടങ്ങി. പക്ഷെ ശരീരം ഇപ്പോഴും അതിനോട് അങ്ങോട്ട് യോജിച്ച് വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു ടൈമാണ് കർക്കടകം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ അഗ്നി അഥവാ നമ്മുടെ ദഹനശക്തി വളരെ കുറഞ്ഞിരിക്കും. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മുടെ ശരീരബലം അതുപോലെ തന്നെ മാനസിക ബലം വളരെ കുറയുന്ന ഒരു ടൈമാണിത്. ഇതിൽ നിന്ന് നമ്മൾ കർക്കടകം പതിനാറിലേക്ക് വരുമ്പോൾ ഈ ഒരു ദിവസം നമുക്ക് അതിലേറെ സവിശേഷതകളുള്ളതാണ്. അതായത് ചന്ദ്രദശ പതിനാറ് എന്നുള്ളതാണ് നമ്മൾ ഈ കർക്കടകം പതിനാറിൻ്റെ ഒരു കണക്ക് നോക്കുമ്പോൾ പറയുന്നത്. ഞാനിപ്പോൾ ആധികാരികമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയ ജ്യോതിഷം അറിയണ ആളോ ഒന്നുമല്ല, പക്ഷേ ഞാൻ കേട്ടിട്ടുള്ള ഒരു അറിവാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ഈ കർക്കടക മാസത്തിൽ നമ്മൾ എന്ത് ഔഷധങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് എടുത്താലും അതിൻ്റെ എഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ കിട്ടുകയും അത് ഒരു വർഷം മുഴുവൻ അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ ശരീരത്തിൽ നിൽക്കുകയും ചെയ്യും. അതാണ് നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ കർക്കടക മാസത്തിൽ പല കാര്യങ്ങളും ചെയ്യണത്. ഔഷധങ്ങൾ കഞ്ഞിയായിട്ട് കുടിക്കണത്, പത്തില തോരൻ, അതുപോലെ എന്താ പറയുക, ഇങ്ങനെയുള്ള ഓരോ ഒരുപാട് കാര്യങ്ങൾ, മനസ്സിൻ്റെ ആരോഗ്യത്തിന് രാമായണം വായിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ ഈ ഒരു ശരീരത്തിൻ്റെയും മനസ്സിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ തന്നെ നമ്മുടെ ഈ ചന്ദ്രദശ എന്ന് പറഞ്ഞല്ലോ, ഇതിൽ ഓരോ ദിവസം അതായത് ചന്ദ്രദശ ഒന്നിൽ നമ്മളെടുത്തൊരു ചെടിയുടെ അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന പോലെയല്ല ഈ ചന്ദ്രനിൽ നിന്ന് വരുന്ന രശ്മികൾക്ക് വ്യത്യാസമുണ്ട്. അതിനനുസരിച്ചിട്ട് ഈ ചെടികളിൽ ഏറ്റവും കൂടുതൽ വീര്യം ഇങ്ങനെ കൂടി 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 അത് പതിനാറാമത്തെ ദിവസം എത്തുമ്പോഴേക്കും അതിൻ്റെ ഏറ്റവും പൊട്ടൻസിയിൽ ഏറ്റവും നല്ല വീര്യത്തിലായിരിക്കും ആ ചെടി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അമ്പലങ്ങളിലൊക്കെ ഔഷധ സേവ ചെയ്യും, അഥവാ മുക്കുടി സേവ എന്ന് പറയും. ഇതെന്താണെന്നറിയോ? ഇതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് എടുക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചിത്രക അഥവാ നമ്മുടെ കൊടുവേലിയാണ്. കൊടുവേലിയുടെ കിഴങ്ങ് അരച്ച് മോരിൽ ചാലിച്ചിട്ട് അതാണ് നമ്മൾ കുടിക്കാനായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ കൊടുക്കുന്നത്. അപ്പം ഇത് പണ്ടും ചെയ്തു വന്നിരുന്നു, എന്നാൽ ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് മിക്ക അമ്പലങ്ങളിലും ഇത് ചെയ്യുന്നുണ്ട്. ഈ കൊടുവേലിക്ക് വളരെ ഒരു പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള വാതപിത്ത കഫദോഷങ്ങളുടെ സന്തുലിതാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തിനും ഈ കൊടുവേലി വളരെ ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ കൊടുവേലിയുടെ തന്നെ ഏറ്റവും കൂടുതൽ അതിൻ്റെ ഏറ്റവും ഹൈ പൊട്ടൻഷ്യലിൽ ഏറ്റവും നല്ല വീര്യത്തോടു കൂടി ഈ ചെടി ഉണ്ടാവണ ഒരു ടൈമാണ് ഈ ചന്ദ്രദശ പതിനാറ് അഥവാ കർക്കിടകം പതിനാറ്. അപ്പോൾ ഈ ഒരു ദിവസം നമ്മൾ അത് ആ ഔഷധം സേവിക്കുകയാണ്, അത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാക്സിമം എഫക്റ്റ് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ദിവസം നമ്മളിത് കഴിക്കണം, അല്ലെങ്കിൽ അമ്പലങ്ങളിലൊക്കെ പണ്ട് കാലം തൊട്ട് ഈ ഒരു ദിവസം ഇങ്ങനെ ഒരു ഔഷധ സേവ എന്നുള്ള രീതിയിൽ കർക്കിടകം പതിനാറിന് വെക്കാനായിട്ടുള്ള ഇതിൻ്റെ പിന്നിലെ കാരണം ഇതാണ്. അപ്പോൾ അതിപ്പോൾ ആ ഒരു കാര്യം മനസ്സിലായല്ലോ. ഇനിയിപ്പോൾ നമ്മൾക്ക് ഇപ്പം അമ്പലത്തിലൊന്നും പോകാൻ സാധാരണ മറ്റുള്ള ജാതി മതസ്ഥരാണെന്നുണ്ടെങ്കിൽ എന്ത് വേണം, നമ്മളിപ്പോൾ ആ ഒരു ദിവസം മാക്സിമം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ചെടികൾ, ഔഷധ സസ്യങ്ങൾ ഉണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്കറിയായിരിക്കും. പ്രാദേശികമായിട്ട് ഓരോ സ്ഥലത്തും ഔഷധക്കഞ്ഞി ഉണ്ടാക്കി കുടിക്കുന്നതിൽ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഏഴ് ദിവസം പതിനാല് ദിവസം നമ്മൾ ഔഷധക്കഞ്ഞി കുടിക്കുകയാണ് വേണ്ടത്, അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം അത് പറ്റിയില്ലെങ്കിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ചെടികളൊക്കെ എടുത്ത് ഔഷധ സസ്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക. ഉദാഹരണത്തിന് നമ്മൾ കുറുന്തോട്ടി അല്ലെങ്കിൽ തഴുതാമ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്താ പറയുക വയൽ ചുള്ളി, ഇതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ഔഷധക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് കഞ്ഞി ഉണ്ടാക്കി കുടിക്കാം. അതായത് ഈ ചെടികളിലൊക്കെ അരിഞ്ഞ് അരിഞ്ഞിട്ട് അതിൽ അത് കുറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിച്ച് ആ വെള്ളത്തിൽ കഷായമാക്കുക, അതായത് ഒന്ന് വറ്റിച്ചെടുക്കുക. ആ വെള്ളത്തിൽ നമുക്ക് അരിച്ചെടുത്ത ആ വെള്ളത്തിൽ നമുക്ക് ഞവരരി ഇടുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അത് പറ്റിയില്ലെങ്കിൽ ഉണക്കലരി ഇടുക. ഇനിയിപ്പോൾ അതും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സാധാരണ അരി ഇടുക. നമുക്ക് ഈ ഔഷധങ്ങളുടെ ഗുണം നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടണം, അതാണ് അതിൻ്റെ കാര്യം. അപ്പം അമ്പലത്തിലേക്ക് പോവുക, ഹിന്ദുക്കളെ പറ്റാവുന്നവർ അടുത്തൊക്കെ അമ്പലം ഉണ്ടെങ്കിൽ അമ്പലത്തിലേക്ക് പൊക്കോളൂ. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഔഷധങ്ങൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഔഷധങ്ങളിട്ട കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കുടിക്കുക കേട്ടോ. അത്രയും എഫക്റ്റാണ് ഈ ഒരു ദിവസത്തിന് കിട്ടുക, അത്രയും ഗുണമാണ് നിങ്ങളുടെ ശരീരത്തിലേക്ക് കിട്ടാൻ പോണത്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ ഒരു ഇതിനും പറ്റിയില്ല, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ വേറെ വഴിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് മരുന്ന് കിറ്റ് മേടിക്കും. അപ്പോൾ അത് മേടിച്ചിട്ട് നിങ്ങൾക്ക് കഞ്ഞി ഉണ്ടാക്കി ഒരു ദിവസമൊക്കെ എല്ലാവരും ഒന്ന് കുടിക്കുക, അങ്ങനെ ചെയ്യുക. ഒന്നിനും പറ്റിയില്ലെങ്കിൽ കുറച്ച് ഉലുവെങ്കിലും ഇട്ട് നമ്മൾ കഞ്ഞി ഉണ്ടാക്കി കുടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു അല്ലെങ്കിൽ ഈ കർക്കടകം പതിനാറിൻ്റെ ഒരു പ്രത്യേകത, അതായത് നാളത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും മാക്സിമം ഹെൽത്തി ആയിട്ടിരിക്കുക, ആരോഗ്യമായിട്ടിരിക്കുക, മനസ്സിനും ശരീരത്തിനും ഒരേപോലെ ശക്തി കിട്ടുക. ഈ രാമായണമൊക്കെ വായിക്കാൻ പറയണില്ലേ, രാമായണം മാത്രമല്ല കേട്ടോ, നമുക്ക് ഭഗവത്ഗീതയും അല്ലെങ്കിൽ വേറെ ബൈബിളും ഒക്കെ വായിക്കാം. എന്താ കാര്യം? നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യമാണ് മെയിൻ കാര്യം. മനസ്സിൻ്റെ ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ ചെയ്യാം. പ്രാർത്ഥിച്ചില്ലെങ്കിലും സാരമില്ല, മെഡിറ്റേഷൻ ചെയ്യാം. ഇനിയിപ്പോൾ നിരീശ്വരവാദികളാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ അവർക്കായാലും ഒരു സ്വയം നമുക്ക് മനസ്സിലാക്കാനും അതുപോലെ തന്നെ നമ്മളെ തന്നെ ഒന്ന് റിഫ്രഷ് ചെയ്തെടുക്കാനും പറ്റിയിട്ടുള്ള വളരെ പറ്റിയൊരു അനുയോജ്യമായിട്ടുള്ളൊരു ടൈമാണിത്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം.